വിദ്യാർത്ഥിനികൾക്കുള്ള മിഠായി റെഡിയാക്കട്ടാ. ബിസ്ക്കറ്റ് കഴിഞ്ഞോ? ബിസ്ക്കറ്റൊക്കെ ഉണ്ട്. വിദ്യാർത്ഥിനികൾക്കുള്ള മിഠായി റെഡിയാക്കലാണ്. കണ്ടില്ല, അവിടെ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചാണ്, ഓരോ സെക്ഷനാക്കി വെച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ്. ഇതാ ഇദ്ദേഹത്തിന് ഇതാ എക്ലേഴ്സ്. എന്താ വായിലൊക്കെ ഇടുന്നുണ്ടല്ലോ. പാക്കാക്കി കൂടി, പാക്കാക്കി കൂടി കളിക്കല്ലേ. നൗഷാദാക്ക, മൻസൂറാക്ക, ജി എന്തിയാ നടുവേദന കണ്ടില്ലേ? ഇത്രയും പാക്കുകളാക്കി വെച്ചാണ്. ഇത് എത്രയാണ് സുൽഫിയ? എത്ര പാക്കാണ് നമ്മൾ? ഇരുന്നൂറ് പാക്ക് പെൺകുട്ടികൾക്കുള്ള മിഠായിയാണ്. അപ്പോൾ മിക്സ് മിക്സ്ഡ് ആക്കിയിട്ട് ഇതൊക്കെ മിക്സ്ഡാണ് ഒരു പാക്കിൽ വരുന്നത്. പെൺകുട്ടികൾക്കുള്ള മിഠായി ഉണ്ടല്ലേ, ഓരോ കളക്ട് ചെയ്തിട്ട് മിക്സ്ഡാക്കി ഇങ്ങനെ പാക്ക് ചെയ്ത് എണ്ണി തിട്ടപ്പെടുത്തുക. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ നമ്മൾ ഇരുന്നൂറ് പാക്ക്. ഇതിപ്പോൾ കഴിഞ്ഞ വർഷം അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ നമ്മളിതേ ഒരു ഇതാണ് ചെയ്തത്. അപ്പോൾ നമ്മളെ മദ്രസ ജാഥയിൽ പെൺകുട്ടികൾ ജാഥയിൽ അണിനിരക്കൂല. അപ്പോൾ അതിൽ അതുകൊണ്ടാണ് അവർക്ക് സെപ്പറേറ്റ് മിഠായി ഇങ്ങനെ കിറ്റാക്കിയിട്ട് കൊടുക്കുന്നത്. ശ്രദ്ധിക്കടാ, ഓണ് ഷുഗർ കുറഞ്ഞിക്കണമെങ്കിലേ ഒരു മിഠായി വായിലിട്ടു.
മരുന്നും കൂടി കുടിച്ചിട്ടാ.
അതെ കുഞ്ഞി ശ്രദ്ധിക്കില്ലേ? അപ്പോൾ മുരുട്ടി എത്ര പാക്കായിന്ന് പറഞ്ഞു? ഇരുന്നൂറായില്ലേ? വേണോ മിഠായി വേണോ?
മാറ്റി മാറ്റി.
ചോക്ലേറ്റ് ഉണ്ടോ അറിയില്ല. അതാ ചോക്ലേറ്റ് ഉണ്ട്, പിടിച്ചോ.
അയക്കണ്ട, അയക്കണ്ടല്ലേ, ഒന്ന് പോയി.
ചോക്ലേറ്റ് ഉണ്ട്. ചിരിച്ചിക്കാണ് നൈസായിട്ട് വായിലിടുന്നുണ്ട്.
ആ ചായ എടുക്കാൻ മറക്കണ്ട, ചായ എടുക്കാൻ മറക്കണ്ട. ഏ ആ കഴിഞ്ഞ് മുട്ടായി പാക്കറ്റാക്കണം. അല്ല കുട്ടികളെ വളർത്തി മുട്ടായി എടുത്തിട്ടുണ്ട്. രാവിലെ ആറര ആകുമ്പോൾ കേക്ക് തിന്നാൻ കൊടുക്കണട്ടാ. ഞാൻ പള്ളി.
അതിന് വരണേ ഞാൻ വരും. അല്ലെങ്കിൽ തുണി നേരെ ഇതാക്കി മറിച്ച് തരണം. ബാക്കി
ഇതൊക്കെ കുറവുള്ളി ഇട്ട് കൊടുക്കാം, കുറവുള്ളി ഇട്ട് കൊടുക്കാം.
കുറവ് പറഞ്ഞു ഈ ഒറ്റ ആയിട്ടുള്ളൂ നീ ഇത്ര ആയിട്ടുള്ളൂ, അതൊക്കെ ഉണ്ട്.
അതായത് മാറൂഫ, ഇതൊക്കെ കുറവുള്ളി ഇട്ട് കൊടുക്കാം. എന്താ, അത് കുഴപ്പമില്ല.
ബാപ്പൂസ് വേൾഡ് എവിടെ എങ്ങായി?
വേറെ സാധനം മാറ്റണം.
എന്നാ ഇറങ്ങി വാ.
ഈ പൊതി മാറ്റി പെട്ടിലേക്ക് മാസങ്ങൾ കഴിഞ്ഞിട്ട് കൊടുത്താൽ
കുട്ടികൾ കഴിഞ്ഞിട്ടുള്ള കൊടുക്കലുണ്ടാവില്ല. കുട്ടികളുള്ളൂ ഇവിടെ, ഓലപ്പുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ. പിന്നെ പുറത്തൊക്കെ ഉണ്ടെങ്കിൽ ആണ്ടുള്ളൂ.
ഇനി വേറെ കാട്ടുപൊതി തീക്കാക്കിട്ടാ.
നിങ്ങൾ പോയി നോക്കുക, അത് നൂറ്റിട്ടാക്കി
ഇതിപ്പോ സാധനം ഓവറാണ്.
അത് ഇടാ സബൂറാവേ.